നഴ്സുമാരെ നമ്മൾ മാലാഖമാരെന്നാണ് വിളിക്കുക. നാളെയുടെ മാലാഖമാരാകാൻ പഠിക്കുന്നവർ ഇന്ന് ചെകുത്താന്മാരായാൽ എന്താകും സ്ഥിതി? അങ്ങനെ 5 ചെകുത്താന്മാരെ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പോലീസ് പിടിച്ച് ജയിലിലടച്ചു. ആ ചെകുത്താന്മാരുടെ കഥ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ വാർത്തയായി നൽകിയിരുന്നു. പ്രേക്ഷകർ അത് കണ്ടിരിക്കാനാണ് സാധ്യത. ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾ അറിയുകയും ചെയ്തിരിക്കാം. എന്തുമാത്രം കാടത്തമാണ് ജൂനിയർ വിദ്യാർത്ഥികളോട് കോട്ടയം ഗാന്ധിനഗറിലെ സർക്കാർ നഴ്സിംഗ് കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ കാട്ടിക്കൂട്ടിയത്. 1 2 എന്നെണ്ണി ദേഹമാസകലം കോമ്പസ് കൊണ്ടും ഡിവൈഡർ കൊണ്ടും ചാപ്പ കുത്തുക. 1 2 എന്നെണ്ണി ദേഹമാസകലം കോമ്പസ് കൊണ്ടും ഡിവൈഡർ കൊണ്ടും ചാപ്പ കുത്തുക. അടുത്തെന്താണ്? നഗ്നരാക്കി സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പല് കെട്ടിത്തൂക്കുക. ആൺകുട്ടികളാണ്, അവരുടെ മൂത്രനാളിയിൽ എന്ത് കെട്ടിത്തൂക്കുക? ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഡമ്പല് കെട്ടിത്തൂക്കുക. ആലോചിച്ച് നോക്കുക, എന്തൊരു ക്രൂരതയാണ്. കയ്യും കാലും കട്ടിലിൽ കെട്ടിയിട്ട ശേഷം അവരുടെ ദേഹമാസകലം ലോഷൻ ഒഴിക്കുക. അതായത് ബാത്റൂം കഴുകുന്ന ലോഷൻ ഒഴിക്കുക. ലോഷൻ ഒഴിച്ചിട്ട് സൂചി കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക. സൈക്കോപാത്തുകളിലെ സൈക്കോപാത്തുകൾ, മാനസിക വിഭ്രാന്തിയുള്ള ക്രൂരന്മാർ, അവരൊക്കെയാണ് ഇങ്ങനെ സാധാരണ ചെയ്യുന്നത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? മദ്യപിക്കാൻ, കഞ്ചാവ് വലിക്കാൻ പൈസ കൊടുത്തില്ല എന്നതാണ് ഈ പരാക്രമികളുടെ, ഈ ക്രൂരന്മാരുടെ, സാഡിസ്റ്റുകളായ ഈ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല, ഈ ക്രൂരന്മാരുടെ ഈ പ്രവർത്തികളുടെ ആധാരം. പോലീസുകാർ ഈ ക്രൂരതയുടെ വിവരണം കേട്ട് തല മരവിച്ചു പോയെന്നാണ് പറയുന്നത്. കോട്ടയം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത പോലീസുകാർ പറയുകയാണ്, ഇരകളുടെ മൊഴി കേട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾക്കുമൊക്കെ ഇതേ പ്രായത്തിലുള്ള മക്കളുണ്ട്, പല സ്ഥലങ്ങളിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്, ഞങ്ങളാകെ മരവിച്ചു പോയി. ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കൺമുന്നിൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്നു. മാസങ്ങൾക്ക് മുന്നേ ഈ പീഡനങ്ങൾ തുടങ്ങി എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കുട്ടികൾ എങ്ങനെയാണ് യുവമാർ പീഡിപ്പിച്ചതെന്നറിയാമോ? ഒന്നാം വർഷം കുട്ടികൾ കോളേജിൽ ചേർന്നു. കോളേജിൽ ചേർന്ന് ഉടനെ വളരെ സൗഹാർദ്ദ മനോഭാവത്തോടു കൂടി രണ്ടാം വർഷം മൂന്നാം വർഷം പഠിക്കുന്ന ഈ കാബാലികന്മാർ ഈ ഹോസ്റ്റലിലെ പിള്ളേരെ എന്താണ് വലവിരിച്ച് പിടിച്ചു, വലവീശി പിടിച്ചു. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ വലവീശി പിടിച്ചു. അതിനുശേഷം ആദ്യം മദ്യസൽക്കാരം നടത്തി, എന്നിട്ട് ഇത് മൊബൈലിൽ ചിത്രീകരിച്ചു. മദ്യസൽക്കാരം നടത്തിയതിൻ്റെ വീഡിയോ അധികൃതരെയും രക്ഷിതാക്കളെയും കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒന്നാം വർഷ വിദ്യാർത്ഥികളല്ലേ, വരണ്ടു, വലയിൽ വീണു, പേടിച്ചു. ഇനി മുതൽ ഓരോ ആഴ്ചയിലും ഓരോരുത്തനും 800 രൂപ വെച്ച് ഞങ്ങൾക്ക് എന്ത് തരണം? ഹഫ്ത തരണം, പിരിവ് തരണം ഞങ്ങൾക്ക് മദ്യപിക്കാൻ. അതായിരുന്നു തുടക്കം. 800 രൂപ വെച്ച് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അടിക്കും, ഇടിക്കും, തൊഴിക്കും, ചാപ്പകുത്തും, എന്തും ചെയ്യും, മുറിയിലേക്ക് വിളിച്ചു വരുത്തും. വയലാറിൻ്റെ ഒരു കവിതയുണ്ട്, പ്രക്രൂസ്റ്റസ്. പ്രക്രൂസ്റ്റസിനെ അറിയില്ലെന്നോ പറഞ്ഞു കേട്ടിട്ടില്ലെന്നോ, അവൻ്റെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അടിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവൻ അവരുടെ കയ്യും കാലും. അവൻ്റെ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അറുത്തുമാറ്റും അവരുടെ കൈകൾ അവൻ. അങ്ങനെ പോകുന്ന പോലെയാണ് അവരുടെ ശീലം.
അവരുടെ കട്ടിൽക്കാലുകളിൽ ഇവരുടെ ഈ കുട്ടികളുടെ കൈയും കാലും ബന്ധിച്ചിടും. എന്നിട്ട് എന്ത് ചെയ്യും? കക്കൂസ് കഴുകാൻ ഉപയോഗിക്കുന്ന ലോഷൻ അവരുടെ ദേഹമാസകലം ഒഴിക്കും. അതിനുശേഷം അവരുടെ ദേഹത്ത് സൂചി കൊണ്ട് കുത്തും, കുത്തിരസിക്കും, ആർത്തുല്ലസിക്കും. ഇവരുടെ നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വലിയ ശബ്ദത്തിൽ പാട്ടുവയ്ക്കും. എന്നിട്ട് ഇവന്മാര് മദ്യപിച്ച് ആർത്തുല്ലസിക്കും. ഇതായിരുന്നു ഒന്നാമത്തെ ക്രൂരത. രണ്ടാമത് എന്ത് ചെയ്യും? ലിംഗത്തിൽ മൂത്രനാളത്തിൽ ഡമ്പല് കെട്ടിത്തൂക്കും, സൂചി ഉപയോഗിച്ച് കുത്തി മുറിവേൽപ്പിക്കും. മൂന്നാമത് മുഖത്ത് തേക്കുന്ന ക്രീം വായിലൊഴിക്കും. ഇതെല്ലാം ചിത്രീകരിക്കും, മൊബൈലിൽ ചിത്രീകരിച്ച് അതും ഈ സാഡിസ്റ്റുകൾ പലതവണ കണ്ട് ആസ്വദിക്കും. ഇനിയുമുണ്ട് ക്രൂരതകൾ. എന്താണ് ക്രൂരതകൾ? എന്താണ് ഈ ഡിവൈഡറും കോമ്പസും കൊണ്ട് ഇങ്ങനെ കുത്തി 1 2 3 എന്ന് എഴുതുക. പിന്നെന്താണ്? വിവസ്ത്രരാക്കി കയ്യും കാലും കട്ടിൽ കെട്ടിയിട്ട ശേഷം ക്രൂരമായി മർദ്ദിക്കുക. അങ്ങനെ പൈസ കൊടുക്കാതിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് ക്രൂരമായ മർദ്ദനം. ഈ മദ്യപാനത്തിൻ്റെ ദൃശ്യങ്ങൾ വീട്ടുകാരിലെത്തിക്കും, അധികൃതരെ കാണിക്കും എന്നാണ് പേടി. ആ പേടിച്ച് ഇവരാരും ഒന്നും മിണ്ടിയില്ല. അടിയും ഇടിയും ക്രൂരമായ മർദ്ദനവും സഹിച്ച് ഇങ്ങനെ പേടിച്ച് പേടിച്ച് കഴിഞ്ഞു. ഈ ഹോസ്റ്റലിൻ്റെ വാർഡനാരാണ്? ഈ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ. അസിസ്റ്റന്റ് വാർഡനും കോളേജിലെ അധ്യാപകൻ തന്നെ. ഇങ്ങനെ ഈ പ്രിൻസിപ്പളിനും അസിസ്റ്റന്റ് വാർഡനുമൊക്കെ അവിടെ ഉള്ളപ്പോഴാണ് ക്രൂരമായ ഈ ragging ഈ സൈക്കോപാത്തുകൾ നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വാസ്തവം. കഴിഞ്ഞ തിങ്കളാഴ്ച ഈ ജൂനിയർ വിദ്യാർത്ഥികളോട് സീനിയേഴ്സ് എന്താവശ്യപ്പെട്ടു? 2000 രൂപ വേണമെന്ന് പറഞ്ഞു. കൊടുക്കാനുണ്ടോ ഈ പിള്ളേരുടെ കയ്യിൽ? കൊടുക്കാൻ കാശില്ല, പണമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? മുറിക്കകത്ത് പിടിച്ചുകൊണ്ടുപോയി അടിക്കാനും ഇടിക്കാനും ഇതുപോലെ വിവസ്ത്രരാക്കി പീഡിപ്പിക്കാനും തുടങ്ങി. അതിൽ മനംനൊന്ത ഒരു കുട്ടി വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇനി ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരില്ല, കാരണം എന്നെ അത്രമാത്രം മാനസികമായി പീഡിപ്പിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു, ഞാൻ അവശരാണ്, എന്നെ റാഗ് ചെയ്തു എന്ന് പറഞ്ഞു. Ragging അല്ല, ഇത് പീഡനമാണ്, കൊല്ലാക്കൊലയാണ്, വധശ്രമമാണിത് എന്ന് മനസ്സിലാക്കിയ രക്ഷിതാക്കൾ നേരെ അധ്യാപകരോട് ആദ്യം പരാതിപ്പെട്ടു, പിന്നീട് പോലീസിൽ പരാതിയെത്തുന്നു. അങ്ങനെയാണ് ഈ ക്രൂരന്മാരായ 5 പേർ പിടിയിലാകുന്നത്. ഇവർക്ക് ആരുമായി ബന്ധം? ഭരണകക്ഷിയുമായി ബന്ധം. ഇവന്മാരൊക്കെ KGSNA എന്ന് പറയുന്ന സംഘടന, Kerala government students nursing association, nursing association students അസോസിയേഷൻ്റെ ഭാരവാഹിയാണ് ഒന്നാം പ്രതി. അതിലെ പ്രവർത്തകരാണ് മറ്റ് 4 പേർ. യുവമാരാണ് ഇതൊക്കെ നിയന്ത്രിക്കേണ്ടവന്മാർ. ഈ പറയുന്ന ഭരണകക്ഷിയിൽപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ് ഈ പറയുന്ന ragging ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൈകാര്യം ചെയ്ത് അതൊക്കെ നേരെ കുട്ടികൾക്കൊരു പ്രശ്നവുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട സംഘടന ഭാരവാഹിയും പ്രവർത്തകരുമാണ് കുട്ടികളെ ഇങ്ങനെ ദ്രോഹിച്ചു കൊണ്ടിരുന്നത്. യുവമാർ 5 പേരെ തൂക്കി അകത്താക്കി. പോലീസ് പറയുന്നു ഇനിയും റാഗ് ചെയ്യുന്ന ആളുകളുണ്ട് അവിടെ, ഇനിയും ഇരകളാക്കപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. ഈ 5 പേരെ അകത്തായത് പോരാ, ഇനി പ്രിൻസിപ്പളിനെ ചോദ്യം ചെയ്യണം, അസിസ്റ്റന്റ് വാർഡനെ, ഹോസ്റ്റൽ വാർഡനെ ചോദ്യം ചെയ്യണം. ഹോസ്റ്റൽ വാർഡനാണ് പ്രിൻസിപ്പൽ, മറ്റുള്ളവന്മാരെ ചോദ്യം ചെയ്യണം. ഇപ്പോൾ കുട്ടികൾക്കൊരു ധൈര്യം വന്ന് കാണും. യുവമാർക്കെതിരെ ഇനിയും കേസുകൾ വരാം, ഇനിയും പരാതികൾ ഉയരാം, ഇനിയും പീഡിപ്പിക്കപ്പെട്ട വിദ്യാർത്ഥികൾ അവിടെയുണ്ട്, ഇനിയും പീഡകന്മാരവിടെയുണ്ട്, ഇനിയും പല സംഭവങ്ങളും ഇതേ ഹോസ്റ്റലിൽ മുറികളിൽ നിന്ന് പല നിലവിളികളും ഇതുവരെ ഉയരാതിരിപ്പുണ്ട്, ഇനിയും ഉയരാം. അങ്ങനെ മാലാഖയുടെ കുപ്പായമിടാൻ തയ്യാറെടുത്ത ചെകുത്താന്മാരുടെ കഥയാണ് കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ നിന്നും ഹോസ്റ്റൽ മുറിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. അവർക്കെതിരെ തക്കതായ നടപടി സർക്കാർ തലത്തിലും അതുപോലെ തന്നെ പോലീസ് തലത്തിലും ഉണ്ടാകുമെന്ന് നമുക്ക് ന്യായമായും പ്രതീക്ഷിക്കാം. ഈ ചെകുത്താന്മാർ ഒരിക്കലും മാലാഖമാരുടെ കുപ്പായം അണിയരുത് എന്നൊരു അപേക്ഷ മാത്രം.